മയാദത്തു അക്ഷയ്യ മുപതിഷ്ഠതു. രണ്ടാമത്തെ പിണ്ഡം വലത്തോട്ട് ചരിച്ച് സമർപ്പിച്ച ശേഷം മൂന്നാമത്തെ പിണ്ഡത്തിന് ആവശ്യമായിട്ടുള്ള ദ്രവ്യമെടുത്ത്
ഇന്ന് നമ്മുടെ ഗായത്രി പുഴയുടെ തീരത്ത് ആറാട്ടുകടവ് പിതൃബലിതർപ്പണത്തിന് വേണ്ടി വന്നതാണ് കേട്ടോ.
ഓം അസിപത്ര വനീഗോരി കുംഭീഭാഗേച്ച രൗരവേ തേഷാം ഉദാഹരണർത്ഥായ ഇദം
വേറെ ആർക്കുമല്ല, എൻ്റെ അച്ഛനും അതുപോലെ തന്നെ മുത്തശ്ശൻ, അങ്ങനെ നമ്മൾ ഈ മരിച്ചുപോയ നമ്മുടെ പിതൃക്കൾ എന്ന് പറയുമ്പോൾ 7 തലമുറയിൽപ്പെട്ട ആളുകൾക്കൊക്കെ
മൂന്നാമത്തെ പിണ്ഡം സമർപ്പിച്ച് നാലാമത്തെ പിണ്ഡത്തിന് ആവശ്യമായിട്ടുള്ള ദ്രവ്യം
തർപ്പണം നടത്തും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഗായത്രി പുഴയുടെ തീരത്ത് ഞങ്ങൾ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്.
ഓം
ആയിരക്കണക്കിന് മേലെ ആളുകൾ ഈ 6:30 മണി സമയത്ത്, ഇപ്പോൾ കാലത്ത് 6:30 മണി സമയത്ത് വരി നിൽക്കുകയാണ്. നമ്മളെപ്പോഴും ഇതുവഴിയൊക്കെ പോവാറുണ്ട്. എന്നിരുന്നാലും കർക്കിടകവാവ് ദിവസം ഈ പുലർച്ചയ്ക്ക് ഈ സമയത്ത് നമ്മൾ ഇതുവഴി വന്നിട്ടില്ല.
ശാന്തയെ നന്നായി പ്രാർത്ഥിച്ച് നാക്കിലയുടെ നടുഭാഗത്തായിട്ട് ശേഷം നമ്മുടെ പിതൃക്കൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടമാണ് ദർഭ.
ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ ഒരു ചടങ്ങിന് ഞാനിവിടെ എത്തുന്നത്.
ആ ദർഭ എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച്
അപ്പോൾ വലിയ തിരക്കും അതുപോലെ തന്നെ നല്ല ഭക്തി ആദരപൂർവ്വം ചിട്ടയോട് കൂടിയിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. കുളി കഴിഞ്ഞ് കയറി വരുമ്പോൾ എല്ലാവർക്കും ചുക്ക് കാപ്പി തരാനായിട്ട് നമ്മുടെ ചേട്ടായി ഉണ്ട്.
നാക്കിലയുടെ നടുഭാഗത്തായിട്ട് സമർപ്പിച്ച് ശേഷം നമ്മുടെ പിതൃക്കൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടമാണ് ദർഭ.
അതുപോലെ തന്നെ അതിന് വേണ്ട ബലിതർപ്പണം നടത്താൻ വേണ്ടിയിട്ടുള്ള പുഷ്പങ്ങളും അതുപോലെ തന്നെ എല്ലാ സാധന സാമഗ്രികളുമായിട്ട് തരൂര് പഞ്ചായത്തിലെ തന്നെ അത്തിപ്പറ്റ സേവാഭാരതി പ്രവർത്തകർ ഇവിടെ എല്ലാത്തിനും സജ്ജമായിട്ടുണ്ടായിരുന്നു.
ആ ദർഭ എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഓം കുശോസി കുശപൃഷ്ഠോസി ബ്രഹ്മണ നിർമ്മിതം പുരാ മയാദത്തു അക്ഷയ്യ ഉപതിഷ്ഠതു.
അപ്പം ഞങ്ങൾ വന്നു. രണ്ടാമത്തെ പന്തി എന്ന് പറയാം. ഒരു ഭാഗം ഇരിക്കുന്നത്, ഒരു പ്രാവശ്യം ബലിതർപ്പണത്തിന് ഇരിക്കുന്നത് തന്നെ 100-ൽ മേൽ ആൾക്കാരാണ് ബലിതർപ്പണത്തിനായിട്ടിരിക്കുന്നത്.
രണ്ടാമത്തെ പിണ്ഡം വലത്തോട്ട് തിരിച്ച് സമർപ്പിച്ച ശേഷം മൂന്നാമത്തെ പിണ്ഡത്തിന് ആവശ്യമായിട്ടുള്ള ദ്രവ്യമെടുത്ത്
അപ്പം ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് രണ്ടാമത്തെ സെക്ഷനായിരുന്നു കിട്ടിയത്.
ഓം അസിപത്ര വനേഗോരി കുംഭീഭാഗേച്ച രൗരവേ തേഷാം ഉദാഹരണർത്ഥായ ഇദം പിണ്ഡം ദദാമിഹം.
അപ്പോൾ ബലിതർപ്പണമൊക്കെ നടത്തി പുഴയിൽ മുങ്ങി കുളിച്ച് ഈശ്വരനെയൊക്കെ നന്നായി പ്രാർത്ഥിച്ച് നമുക്ക് ജന്മം തന്നവരും അതുപോലെ തന്നെ നമ്മൾ ഈ ഭൂമിയിലെത്താൻ കാരണമായിട്ടുള്ള നമ്മുടെ 7 തലമുറയിൽപ്പെട്ട പിതൃക്കൾക്കൊക്കെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എള്ളും പൂവും എല്ലാം കൊടുത്ത് നമ്മൾ ആ ഒരു ബലിതർപ്പണം നടത്തി.
മൂന്നാമത്തെ പിണ്ഡം സമർപ്പിച്ച് നാലാമത്തെ പിണ്ഡത്തിന് ആവശ്യമായിട്ടുള്ള ദ്രവ്യമെടുത്ത് ഓം
ഞാനൊക്കെ എൻ്റെ അച്ഛൻ മുത്തശ്ശന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടേ ഉള്ളൂ.
നോവ ശാന്തയെ നന്നായി പ്രാർത്ഥിച്ച് നാക്കിലയുടെ നടുഭാഗത്തായിട്ട് സമർപ്പിച്ച് ശേഷം നമ്മുടെ പിതൃക്കൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടമാണ് ദർഭ.
പക്ഷെ അതിപ്പോൾ ഞങ്ങൾ മക്കൾ ചെയ്യേണ്ട ഒരു, എല്ലാവർക്കും എല്ലാ വീടുകളിലും ഉണ്ടാകുന്നൊരു സംഭവമാണ്.
ആ ദർഭ എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച്
എന്നിരുന്നാലും അങ്ങനൊരു സിറ്റുവേഷനിൽ അവിടെ എത്തേണ്ടി വന്നു എന്നുള്ളതാണ്.
ഓം കുശോസി കുശപൃഷ്ഠോസി ബ്രഹ്മണ നിർമ്മിതം മുപതിഷ്ഠതു.
ആയിരക്കണക്കിന് മേലെ ആ കാണുന്ന പാലത്തിൻ്റെ അപ്പുറത്ത് വരെ വരികയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല ക്യൂ ആണ്. എന്നാലും കുഴപ്പമില്ല, നിൽക്കാനായിക്കോട്ടെ. അതുപോലെ തന്നെ നമുക്ക് വരി നിൽക്കുന്നതുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
രണ്ടാമത്തെ പിണ്ഡം വലത്തോട്ട് ചരിച്ച് സമർപ്പിച്ച ശേഷം മൂന്നാമത്തെ പിണ്ഡത്തിന് ആവശ്യമായിട്ടുള്ള ദ്രവ്യമെടുത്ത്
ഇന്നിവിടെ പോയി കുളിച്ച് ബലിതർപ്പണം നടത്തിയിട്ടുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് കമൻ്റ് ഇടാൻ മറക്കല്ലേ കേട്ടോ.
ഓം അസിപത്ര വനീഗോരി കുംഭീഭാഗേച്ച രൗരവേ തേഷാം ഉദാഹരണർത്ഥായ ഇദം പിണ്ഡം ദദാമിഹം.
ഇന്നിവിടെ ഈ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാനും അതുപോലെ തന്നെ ഇതിനെല്ലാത്തിനും നേതൃത്വം കൊടുത്ത്
മൂന്നാമത്തെ പിണ്ഡം സമർപ്പിച്ച് നാലാമത്തെ പിണ്ഡത്തിന് ആവശ്യമായിട്ടുള്ള ദ്രവ്യമെടുത്ത്
ഈ ഒരു സുദിനം വിജയിപ്പിക്കാൻ വേണ്ടി
ഓം
അകമഴിഞ്ഞ് പ്രവർത്തിച്ച സേവാഭാരതി പ്രവർത്തകർക്ക്, അതുപോലെ തന്നെ മറ്റ് വളണ്ടിയർമാർക്കും എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
അക്ഷയ്യ മുപതിഷ്ഠതു. രണ്ടാമത്തെ പിണ്ഡം വലത്തോട്ട് ചരിച്ച് സമർപ്പിച്ച ശേഷം മൂന്നാമത്തെ പിണ്ഡത്തിന് ആവശ്യമായിട്ടുള്ള ദ്രവ്യമെടുത്ത് ഓം അസിപത്ര വനേ ഗോരി കുംഭീപാകേ ച രൗരവേ തേഷാം ഉദാഹരണർത്ഥായ ഇദം പിണ്ഡം ദദാമിഹം. മൂന്നാമത്തെ പിണ്ഡം സമർപ്പിച്ച് നാലാമത്തെ പിണ്ഡത്തിന് ആവശ്യമായിട്ടുള്ള ദ്രവ്യമെടുത്ത് ഓം അഞ്ചാമത്തെ പിണ്ഡം വലത്തോട്ട് ചരിച്ച് സമർപ്പിക്കുക. ശേഷം പിണ്ഡത്തിനായി നമ്മൾ മിശ്രിതമാക്കി വെച്ച ആ ദ്രവ്യം ബാക്കിയുള്ളത് പൂർണ്ണമായിട്ട് എടുക്കുക. പിണ്ഡ സമർപ്പണത്തിന് മിശ്രിതമാക്കി വെച്ച ആ ദ്രവ്യത്തിൻ്റെ ബാക്കിയുള്ളത് പൂർണ്ണമായി എടുത്ത് ഓം പിണ്ഡോപരി തിലോദകം മയാദീയതേ നന്നായി പ്രാർത്ഥിച്ച് വലത്തോട്ട് ചരിച്ച് പിണ്ഡത്തിൻ്റെ മുകളിലേക്ക് സമർപ്പിച്ച ശേഷം അല്പം എള്ളെടുത്ത് വലത്തേ കൈയിലേക്ക് എള്ളെടുത്ത് ജലം ചേർത്ത് ഓം പിണ്ഡാനാമുപരി പിണ്ഡശേഷം നമ 3 തവണ പിണ്ഡത്തിൻ്റെ മുകളിലായിട്ട് പ്രദക്ഷിണം.